സന്ദീപ് വാര്യർ ആഴ്ചകൾക്ക് മുൻപ് വരെ ബിജെപിയുടെ മുഖമായിരുന്നു. പാർട്ടിക്കുള്ളിൽ നിരന്തരം അവഗണന നേരിടുന്നു എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ രാഷ്ട്രീയ കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. എ കെ ബാലനും സംഘവും ഇറങ്ങി കളിക്കുന്നതിന് മുൻപ് വി ഡി സതീശനും ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും നടത്തിയ ചടുല നീക്കം സന്ദീപിനെ കോൺഗ്രസ് ക്യാമ്പിലെത്തിച്ചു. പോകുന്നവർ പോട്ടെ എന്ന് നിസ്സാരമാക്കിയവർ അറിഞ്ഞില്ല വരാൻ പോകുന്ന എട്ടിന്റെ പണി. ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണുമ്പോൾ തന്നെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചിട്ടുണ്ടെന്ന് ബിജെപിക്ക് ബോധ്യമായിരുന്നു. ശക്തി കേന്ദ്രമായ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പ്രതീക്ഷിച്ചു വെച്ച പല ബൂത്തുകളിലും പാർട്ടി തിരിച്ചടി നേരിട്ടു. 2021-ൽ നേടിയ വോട്ടിനേക്കാൾ വളരെ കുറഞ്ഞ വോട്ടാണ് ചില ബൂത്തുകളിൽ കിട്ടിയത്. മുനിസിപ്പാലിറ്റി കഴിഞ്ഞ് മൂന്ന് പഞ്ചായത്തുകളിലേക്ക് വോട്ടെണ്ണൽ തുടങ്ങുമ്പോൾ ഇതിനേക്കാൾ തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നതെന്ന് ബിജെപി മനസ്സിലാക്കി. സന്ദീപ് വാര്യർ ബിജെപി നേതൃത്വവുമായി ഉടക്കി നിന്നിരുന്ന വേളയിൽ അദ്ദേഹത്തിന് പിന്തുണയർപ്പിച്ച് മുനിസിപ്പാലിറ്റിയിലെ ചില സ്ഥലങ്ങളിൽ ഫ്ലക്സുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സന്ദീപ് കോൺഗ്രസിൽ ചേർന്നതോടെ ഈ മേഖലകളിൽ വോട്ട് ഭിന്നിക്കുമെന്ന് ഭയന്ന ബിജെപി നേതൃത്വം ശക്തമായ ഏകീകരണ ശ്രമം നടത്തി. ഒരു പരിധിവരെ അതിൽ വിജയിക്കുകയും ചെയ്തു. എന്നാൽ പണി കിട്ടിയത് മറ്റു ഭാഗങ്ങളിലാണ്. കൽപ്പാത്തി, പുത്തൂർ തുടങ്ങിയ മേഖലകളിൽ തനിക്ക് ബന്ധമുള്ളവരുമായി സന്ദീപ് സംസാരിച്ചു എന്നാണ് വിവരം. ഇവിടെ സന്ദീപ് കയറി കളിക്കുമെന്ന് ബിജെപി നേതൃത്വം പ്രതീക്ഷിച്ചില്ല. ബിജെപിക്ക് ഉറപ്പുള്ള വോട്ടർമാരിൽ പലരും വോട്ട് ചെയ്യില്ല എന്ന വിവരം നേതൃത്വം പരിശോധിക്കും. മുനിസിപ്പാലിറ്റിയിൽ ബിജെപിയുടെ അടിവേര് യുഡിഎഫ് ഇളക്കിയെന്നാണ് സന്ദീപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കൃഷ്ണകുമാറിനും കെ സുരേന്ദ്രനുമെതിരെ കടുത്ത ഭാഷയിൽ അദ്ദേഹം വിമർശനമുന്നയിക്കുകയും ചെയ്തു. അതേസമയം കോൺഗ്രസ് അടുത്ത നീക്കത്തിന് ഒരുങ്ങുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഒരുക്കത്തിന്റെ പാലക്കാട് ചുമതല കെ മുരളീധരനാണ് നൽകിയിരിക്കുന്നത്. അദ്ദേഹം വരും ദിവസങ്ങളിൽ പാലക്കാട് ക്യാമ്പ് ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. മുരളിക്ക് വേണ്ടി പ്രത്യേക ഓഫീസ് തുറക്കുമെന്നും സൂചനയുണ്ട്. മുരളിക്കൊപ്പം ചേർന്ന് സന്ദീപ് കൂടി പാലക്കാട് കേന്ദ്രീകരിക്കുന്നതോടെ ബിജെപിക്ക് തലവേദന ഇരട്ടിയാകും. ബിജെപിയുടെ നഗരസഭാ കൗൺസിലർമാരിൽ നാല് പേർ കോൺഗ്രസ് ക്യാമ്പിലേക്ക് മാറുമെന്ന് സൂചനയുണ്ട്. മുരളിയും സന്ദീപും മുനിസിപ്പാലിറ്റി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതോടെ ഈ നീക്കങ്ങളും പ്രതീക്ഷിക്കാം. ഏത് തിരഞ്ഞെടുപ്പ് വന്നാലും കൃഷ്ണകുമാർ തന്നെ ബിജെപി സ്ഥാനാർത്ഥിയാകുന്നു എന്ന സന്ദീപിന്റെ ആക്ഷേപം ബിജെപി പ്രവർത്തകരിലും വലിയ ചർച്ചയായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് വേളയിൽ ഏറെ ചർച്ചയായത് അഞ്ചു പേരുടെ കളം മാറ്റമാണ്. P V Anwar, Doctor P Sarin, A K Shanib, N K Sudheer, Sandeep Warrier തുടങ്ങി കളം മാറിയ അഞ്ചിൽ നാല് പേരുടെയും രാഷ്ട്രീയ ഭാവി ഇപ്പോൾ ചോദ്യചിഹ്നമായി മാറി നിൽക്കുന്നു. സന്ദീപ് വാര്യർ മാത്രമാണ് ഇക്കൂട്ടത്തിൽ ചിരിയോടെ നിൽക്കുന്നത്. സന്ദീപിനെ ഉപയോഗിച്ച് ബിജെപി വോട്ടുകളിൽ കൂടുതൽ വിള്ളലുണ്ടാക്കാനുള്ള ആലോചനയിലാണ് യുഡിഎഫ് നേതൃത്വം.